പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഷിർക്കിനെ കരുതിയിരിക്കുക. ഷിർക്ക് വല്ലാത്തൊരു വിപത്താണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവാണ് നമുക്ക് വേണ്ടത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആരാധന, പ്രാർത്ഥന, അതുപോലെ തന്നെ സത്യം ചെയ്യൽ, വഴിപാടുകൾ എന്നിവയെല്ലാം തന്നെ അള്ളാഹുവിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ചെയ്യുന്നതാണ് ഷിർക്ക്. ഷിർക്ക് ഏഴ് മഹാപാപങ്ങളിൽപ്പെട്ട ഒന്നാണെന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. ഒരു വിശ്വാസി ഷിർക്ക് ചെയ്താൽ അവൻ്റെ സൽക്കർമ്മങ്ങളൊന്നും തന്നെ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഈ ഷിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ സൂക്ഷിക്കുവാനാണ് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഒരു വ്യക്തി ഷിർക്ക് ചെയ്തതിന് ശേഷം മരണപ്പെട്ടാൽ മരണശേഷവും അതേ നിലയിൽ തന്നെ തുടരുന്നതായിരിക്കും. അവരുടെ മാതാപിതാക്കളും മറ്റും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല. അള്ളാഹു അവരുടെ പ്രാർത്ഥനകളൊന്നും സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ് അള്ളാഹു ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂറത്ത് യൂസുഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അവരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരായിക്കൊണ്ടല്ലാതെ. ഈ ഒരു ആയത്തിലൂടെ വളരെ ഗൗരവമേറിയ കാര്യത്തെക്കുറിച്ചാണ് അള്ളാഹു നമ്മോട് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അധികാര നിയന്ത്രണങ്ങളെക്കുറിച്ച്, അധികാര അവകാശങ്ങളെക്കുറിച്ച്, കൈകാര്യ നിയന്ത്രണങ്ങളെക്കുറിച്ച്, അവൻ്റെ ഏകത്വത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന പല ദൃഷ്ടാന്തങ്ങളും ഈ ആകാശ ഭൂമികളിലുണ്ട്. അവയെല്ലാം നമ്മൾ കണ്ടും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്തേ മനുഷ്യ നമ്മളത് മനസ്സിലാക്കാതെ, അതേക്കുറിച്ച് ചിന്തിക്കാതെ, അത് നമ്മൾ അവഗണിച്ച് കളയുകയാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരിൽ കൂടിയ പേരും ഷിർക്ക് കലർന്നവരാണ്. ഷിർക്ക് കലരാത്തവരായി വര വളരെ വിരളമായിട്ടേ ആളുകളുള്ളൂ. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അബൂ മൂസൽ അശ്ശരി അലൈഹിസ്സലാം നിന്നും ഉദ്ധരിച്ച ഒരു ഹദീസുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനമധ്യേ സംസാരിക്കുകയാണ്. വിഷയം ഷിർക്ക് തന്നെയാണ്. മനുഷ്യരെ, നിങ്ങൾ ഷിർക്കിനെ സൂക്ഷിക്കുവിൻ, കാരണം ഉറുമ്പരിച്ച് വരുന്നതിലും വേഗത്തിലാണ് ഈ ഷിർക്ക് വന്നെത്തുന്നത്. അപ്പോൾ കൂട്ടത്തിലൊരാൾ ചോദിക്കുകയാണ്, അതെങ്ങനെ ഞങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ പ്രവാചകൻ പറയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കുക: അള്ളാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർത്തതിനെക്കുറിച്ച് അള്ളാഹുവിനോട് ശരണം തേടുന്നു, അള്ളാഹുവിൽ ശരണം തേടുന്നു. അറി അറിവില്ലാത്തതിനെക്കുറിച്ച് ഞങ്ങൾ അള്ളാഹുവിനോട് പാപമോചനത്തിനായി തേടുകയും ചെയ്യുന്നു എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശിർക്ക് എപ്രകാരമാണ് വിലക്കിയിട്ടുള്ളത് നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മോട് പറയുന്നത് എന്താണ്? ഈ ശിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ശിർക്ക് കലരാത്ത ഒരു ജീവിതം കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക, മറ്റുള്ളവരെയും ഉത്ബോധിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.